ഷുഗർ രോഗമുള്ളവർക്ക് പറ്റിയ ഒരു ഔഷധമാണ് കാണിക്കുന്നത്. ഷുഗറിനെ കുറക്കാനൊക്കെ പറ്റിയ ഒരു മരുന്നാണ് കേട്ടോ. അപ്പോൾ ഇതെന്താണെന്നുള്ളത് നമുക്ക് ചോദിച്ചു നോക്കാം. ഇവിടെ സാധനം ഇതാ കാണുന്നത്, ചെറിയ എന്തോ ഒരു വിത്ത് പോലത്തെ ഒരു സാധനമാണ്. എന്താണെന്നുള്ളത് നമുക്ക് ഇദ്ദേഹത്തിനോട് ചോദിച്ചോട്ടോ. ഇതെന്താ സംഭവം കാ?
ഇത് ഫ്ലാക്സീഡാണ്. ചെറു ചണവിത്ത് എന്ന് പറയും. ഷുഗറിനെ കുറയ്ക്കും, കൊളസ്ട്രോളിനെ ഇല്ലാതാക്കും, മുട്ടുവേദന, തരിപ്പ്, കടച്ചലിനൊക്കെ ഏറ്റവും നല്ലൊരു ഔഷധ. രക്തത്തിലുള്ള പഞ്ചസാരനെ പുറന്തള്ളും, ഹാർട്ടിലെ രക്തധമനികളിൽ ചീത്ത കൊളസ്ട്രോൾ അലിയിച്ച് കളയും. മുട്ടുവേദന, തരിപ്പ്, കടച്ചിൽ, രാത്രി സമയങ്ങൾ മസിൽ കയറി പിടിക്കുന്നവർക്കൊക്കെ ഏറ്റവും നല്ല ഔഷധം. ഇതിൽ അടങ്ങിയിരിക്കുന്ന ഒന്ന് ഒമേഗ 3 ഫാറ്റി ആസിഡാണ്, രണ്ട് ഫൈബറാണ്, മൂന്നാമത്തെ ആൻറ്റി ഓക്സിഡന്റാണ്. ഇന്ന് ഒമേഗ 3 ആണ് നമുക്ക് ഒന്നും ഭക്ഷണത്തിൽ നിന്ന് കിട്ടാത്ത സാധനം. ഒമേഗ 3 ആണ് ഹാർട്ടിന് ബ്ലോക്കിനെ ഒഴിവാക്കുന്നത്, ബാലൻസ് തെറ്റുന്നത്, ഹാർട്ടിലെ രക്തധമനികൾ ചീത്ത കൊളസ്ട്രോൾ അലിയിച്ച് കളയാനൊക്കെ ഒമേഗ 3 വളരെ വളരെ ഇമ്പോർട്ടൻസ് ആണ്. പിന്നെ ഒന്ന് ഫൈബറാണ്. ഫൈബർ എന്ന നാരുകളാണ്. ഈ ഫൈബറാണ് നമ്മളെ രക്തത്തിലുള്ള പഞ്ചസാരനെ പുറന്തള്ളുന്നത്. മൂലസംബന്ധമായിട്ട് പൈൽസിനൊക്കെ ഏറ്റവും ഉന്നതമായ ഒരു ഔഷധമാണ് ശരിക്ക് ഫ്ലാക്സീഡ്. അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻറ്റ് തരും, പവർഫുൾ ആൻറ്റി ഓക്സിഡൻറ്റ്. ഇത് പച്ചക്കറിയും പഴവർഗ്ഗങ്ങളും പുറന്തൊലിയിലുള്ളതാണ്. ഇന്ന് പച്ചക്കറിയും പഴങ്ങളും പുറന്തൊലി നമ്മൾ കഴിക്കാൻ പറ്റില്ല. എന്തുകൊണ്ട് വെച്ചാൽ മാരകമായ കീടനാശിനിയും അതിൻ്റെ അതിപ്രസരം, വിള കൂട്ടാൻ ഉപയോഗിക്കുന്ന രാസപദാർത്ഥങ്ങൾ, ഇതൊക്കെ പച്ചക്കറിയും പഴവർഗ്ഗം പുറന്തൊലിയിലാണ് അടിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആൻറ്റി ഓക്സിഡൻറ്റ് കിട്ടില്ല. ഈ ആൻറ്റി ഓക്സിഡൻറ്റ് രോഗപ്രതിരോധങ്ങൾക്ക് ശേഷിക്കും. നമ്മൾക്ക് എന്തെങ്കിലും അസുഖങ്ങൾ അതിനെ മാറ്റിയെടുക്കാനും വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഘടകമാണ് പവർഫുൾ ആൻറ്റി ഓക്സിഡൻറ്റ്. ഇതിലടങ്ങിയിരിക്കുന്നത് പവർഫുൾ ആൻറ്റി ഓക്സിഡൻറ്റ് ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് ഞങ്ങൾ സർജിക്കൽ സ്റ്റീലിലൊക്കെ ചൂടാക്കിയിട്ട് അത് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാവില്ല. ഗ്യാസ് ഉള്ളവർക്കൊക്കെ വളരെ ഉത്തമമാണ്. ഞങ്ങൾ സർജിക്കൽ സ്റ്റീലിൽ എന്ന് പറഞ്ഞാൽ എല്ല് പൊട്ടും.
ഉണ്ടാവണമെന്ന വ്യവസ്ഥ.
പവർഫുൾ ആൻറ്റി ഓക്സിഡന്റ് എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളെ ചെടികളും സസ്യങ്ങളും പഴവർഗ്ഗം പുറന്തല്ല. ഇതിൽ ഒമേഗ 3 ധാരാളമുണ്ട്, ഫൈബർ ഉണ്ട്, ആൻറ്റി ഓക്സിഡന്റ്, ഇതിന്റെ മൂന്നിന്റെ കലവറ. അതുകൊണ്ട് തന്നെ ഏതൊരാൾക്കും ഇത് ഉപയോഗിക്കാം. ഇത് ഗ്യാസിന് നല്ലതാണ്, വയറിലുള്ള പ്രശ്നത്തിനൊക്കെ ഏറ്റവും നല്ല, ചെറുകുടലിനും വൻകുടലിനും വൃത്തിയാക്കും, ശോധന എളുപ്പമാക്കി തരും. അതുപോലെ തന്നെയാണ് പൈൽസിനൊക്കെ ഏറ്റവും നല്ലൊരു ഔഷധമാണ്. ഡോക്ടർമാർക്ക് നമ്മൾ കൊടുക്കുന്ന എല്ലാവരും വിചാരം എന്താ വെച്ചാൽ ഡോക്ടർമാരെന്ന് പറഞ്ഞാൽ നമ്മുടെ ആരോഗ്യത്തിന്റെ ചാവി ഡോക്ടറെ കൈമലോ ഒരു പ്രിസ്ക്രിപ്ഷനിലോ അല്ല. നമ്മുടെ ആരോഗ്യത്തിന്റെ ചാവി നമ്മുടെ ഓരോരുത്തരുടെ കയ്യിലാണെന്ന് ആദ്യം മനസ്സിലാക്കുക. ഇതൊരു പരമസത്യമാണ്. നമ്മൾ രോഗത്തിന്റെ ചാവിയാണ് ഡോക്ടറെ ഏൽപ്പിക്കുന്നത്. നമ്മുടെ ആരോഗ്യത്തിന്റെ ചാവി നമ്മുടെ കൈമല. നമ്മുടെ ആരോഗ്യത്തിനുള്ള ഏറ്റവും നല്ലൊരു ഔഷധമാണ്, പ്രപഞ്ചത്തിലെ ഏറ്റവും നല്ലൊരു ഔഷധമാണ് ഫ്ലാക്സീഡ് അഥവാ ചെറു ചണവിത്ത്.
നിങ്ങളെ നമ്പർ പറഞ്ഞോളേ.
എൻ്റെ നമ്പർ 9846929103. അതായത് ഒന്ന്, my number is 9846929103. ഇതാണ് എൻ്റെ നമ്പർ. ഈ നമ്പർ വിളിച്ചാൽ ഏത് ഭാഗത്ത് എവിടെ വേണമെങ്കിലും ഞങ്ങൾ എത്തിച്ചു കൊടുക്കുന്നതാണ്. ഇതിൻ്റെ കൊറിയറായിട്ടോ നമ്മളിപ്പോൾ പല സ്ഥലത്ത് തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, കരുനാഗപ്പള്ളി, കാസർഗോഡ്, കണ്ണൂരൊക്കെ അയച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടൊക്കെ നമ്മൾ കൊറിയറായിട്ട് അവർക്ക് വിടുന്നുണ്ട്. കഴിച്ച ആളുകളൊക്കെ ഓരോ ആളുകളെ റിസൾട്ട് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ഭയങ്കര സന്തോഷം തോന്നാറ്. ഒരാൾക്ക് ആമവാദത്തിനൊക്കെ കൊടുത്തിട്ട് അയാൾ പറയും, എൻ്റെ ജീവിതത്തിൽ എത്രയോ വർഷങ്ങൾ അയാൾ വിയർത്തിട്ടെന്ന് പറഞ്ഞു. കാരണം ഞാൻ എനിക്ക് പോണത് അയാൾ ഇന്നലെ വിയർത്തു എന്നാണ് പറഞ്ഞത്. ഇതൊക്കെ ഞങ്ങൾക്ക് വളരെ സന്തോഷം ഉണ്ടാക്കുന്നത്. ഇതൊരു മരുന്നല്ല, ആദ്യം മനസ്സിലാക്കുന്നത്. ഇതൊരു ഫുഡ് സപ്ലിമെൻറ്റേഷനാണ്. ഇതൊരു മരുന്നല്ല. മരുന്ന് ഡോക്ടറെ എഴുത്താണ്. രോഗം വന്നാൽ നമ്മൾ ഡോക്ടറെ കാണിക്കണം. ഇന്ന് ഡോക്ടർമാർ നമുക്ക് എപ്പോഴും സ്തുതിക്കേണ്ട ഒരാളാണ്. കാരണം ഇന്ന് ഡോക്ടേഴ്സാണ് പലതും നമുക്ക് മനുഷ്യനെ എന്ത് വെച്ചാൽ രോഗത്തിൽ നിന്നിട്ട് നമ്മ മുക്തനാക്കണേ.
റെയിൽവേയും